നമസ്കാരം. ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങുന്നതിനൊപ്പം ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കുന്നതാണ് ബി ജെ പിയുടെ രീതിയെന്ന് sandeep varier. ബി ജെ പിയുടെ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണമെന്ന് sandeep ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. സന്ദീപിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ക്രിസ്മസ് കേക്കുമായി വോട്ടിന് വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങും. എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കും. വെറുപ്പിന്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയപരമായി ചിത്രീകരിക്കുന്നു. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുക? ഒരു വശത്ത് ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നു. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണമെന്നും അയാൾ പറഞ്ഞു. ശ്രീനിവാസൻ വധക്കേസിൽ പതിനേഴ് പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് താൻ ഉയർത്തിയ വിമർശനം പൂർണ്ണമായും ശരിയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം sandeep പ്രതികരിച്ചു. ഈ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രീനിവാസൻ വധക്കേസിൽ പതിനേഴ് പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയ വിമർശനം പൂർണ്ണമായും ശരിയായിരുന്നുവെന്ന് ഇന്നത്തെ സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തോടെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഓർക്കണം, ഈ കേസ് അന്വേഷിച്ചത് കേന്ദ്ര പോലീസായിരുന്നു. അതായത് N I A U P I എന്ന് ചുമത്തിയ കേസാണിത്. പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹാജരായപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് കേരളത്തിൽ നിന്നുള്ളൊരു വക്കീലാണ്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു ഇത്രയും ദിവസം. സുപ്രീം കോടതി നിരീക്ഷണത്തോടെ ഞാൻ ഉന്നയിച്ച ആരോപണം പൂർണ്ണമായും ശരിവെക്കപ്പെട്ടിരിക്കുന്നു. എന്നെ ഇത്രയും ദിവസം അധിക്ഷേപിച്ചവർക്ക് നല്ല നമസ്കാരം. വിദ്വേഷത്തിന്റെ ഫാക്ടറി നടത്തിപ്പുകാർ പുതിയ ക്യാപ്സ്യൂളുകളുമായി വരട്ടെ എന്നും എഴുതിക്കൊണ്ടാണ് sandeep തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൂർത്തിയാക്കുന്നത്. അതേസമയം sandeep warrier വന്നില്ലെങ്കിലും പാലക്കാട് യു ഡി എഫ് ജയിക്കുമായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കവേ പറഞ്ഞു. sandeep വന്നതുകൊണ്ട് ഭൂരിപക്ഷം വർദ്ധിച്ച വിജയം സ്ട്രോങ് ആയെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. പരിചയമുള്ള ആൾ എന്ന രീതിയിലാണ് രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. പരാജയപ്പെടുമ്പോൾ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. പാർട്ടി അടിത്തറ വികസിപ്പിക്കുന്നതിനാണ് പ്രധാന ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് എൽ ഡി എഫ് പരസ്യം നൽകിയത് അവർക്ക് തന്നെ വിനയായി. ആവർത്തിക്കാതിരിക്കാൻ ശ്രമിച്ചെങ്കിൽ അവർക്ക് പാർട്ടി കൈവിട്ടു പോകും. അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന ബി ജെ പി പതിപ്പാണ് കേരളത്തിൽ സി പി എമ്മിൽ നിന്നുണ്ടായതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. sandeep വാര്യറിന്റെ വരവോടുകൂടി കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള ഉണർവുണ്ടായി എന്നുള്ള പൊതു നിരീക്ഷണത്തിന്റെ ഘട്ടത്തിലാണ് മുരളീധരന്റെ ഈ പ്രതികരണം. എന്തായാലും sandeep Warrier B J P പാളയമിട്ട് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയവും sandeep വാര്യറിന്റെ വരവോടുകൂടി ആണെന്നുള്ള തരത്തിലുള്ള നിരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് മുരളീധരന്റെ പ്രതികരണം. എന്തായാലും ബി ജെ പി പാളയത്തിൽ നിന്നും കോൺഗ്രസിലെത്തിയ sandeep വാര്യർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ബി ജെ പി എതിർ വാക്കുകളുമായാണ് സാമൂഹിക മാധ്യമത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ബി ജെ പി എതിർത്തുകൊണ്ട് സമൂലമായ രീതിയിൽ വിമർശനവും ഉന്നയിക്കുന്നുണ്ട് sandeep warrier.